നാലാഴ്ച, വെറും നാലാഴ്ച മുമ്പ് കാര്യങ്ങൾ എങ്ങനെയായിരുന്നു? ആർനെ സ്ലോട്ടും സംഘവും അജയ്യരായി കുതിക്കുന്നു. കിരീടം നിലനിർത്താനുള്ള എല്ലാ സാധ്യതകളും അവരിൽ നമ്മൾ കണ്ടു. ട്രാൻസ്ഫർ വിൻഡോ തൂത്തുവാരിയ സ്ലോട്ടും സംഘവും അതേ ലാഘവത്തോടെ പ്രീമിയർ ലീഗും കൊണ്ടുപോകുമെന്നാണ് ആളുകൾ കരുതിയത്. മറുഭാഗത്ത് യുണൈറ്റഡോ അമോറിമിൻ്റെ കീഴിൽ താളം കണ്ടെത്താൻ ശ്രമിക്കുകയായിരുന്നു. ഗോളുകൾ കണ്ടെത്താൻ പാടുപെടുകയായിരുന്നു. അമോറിമിൻ്റെ സിസ്റ്റത്തെ ആളുകൾ ചോദ്യം ചെയ്തു. സ്ഥാനം തെറിക്കുമോ ഇല്ലയോ എന്നതായിരുന്നു ഭൂരിഭാഗം ചോദ്യങ്ങളും. പക്ഷേ ഒരു മാസം കൊണ്ട് എങ്ങനെയെല്ലാം തലതിരിഞ്ഞു എന്ന് നോക്കൂ. football അങ്ങനെയാണ്, it changes fast. വില്ലന്മാർ നായകന്മാരാകുന്നതും നായകന്മാർ വില്ലന്മാരാകുന്നതും എല്ലാം പെട്ടെന്നാണ്. ഇപ്പോൾ ലിവർപൂളാണ് പ്രതിസന്ധിയിലായത്. പ്രീമിയർ ലീഗിൽ തുടർച്ചയായ 4 തോൽവികൾ. കഴിഞ്ഞ 6 മത്സരങ്ങളിൽ 5ഉം തോറ്റു. ഇതേ കാലയളവിൽ വഴങ്ങിയത് 11 ഗോളുകൾ. യുണൈറ്റഡ് ആകട്ടെ അമോറിമിൻ്റെ കീഴിൽ 3 തുടർ വിജയങ്ങൾ സ്വന്തമാക്കി. ചിരവൈരികളെ അവരുടെ തട്ടകത്തിൽ നിന്ന് തകർത്തു. ബ്രൈറ്റനെതിരെ ജയിച്ചതോടെ ലിവർപൂളിന് മുകളിൽ 4ാം സ്ഥാനത്തേക്ക് കയറി. എന്തുകൊണ്ടും യുണൈറ്റഡിന് ഒരു ഹാപ്പി ടൈമാണ്. അതേസമയം ലിവർപൂളിന്റെ ടൈറ്റിൽ ഡിഫൻസിന് അവസാനമായോ എന്നുള്ള ചോദ്യങ്ങളും ഉയരുന്നു. യൂറോപ്പിൽ ഫ്രാങ്ക്ഫർട്ടിനെതിരെ 5 സ്റ്റാർ ഫാഷനിൽ ജയിച്ച് തിരികെ നാട്ടിലെത്തിയ ലിവർപൂളിന് ബ്രെന്റ്ഫോർഡിന്റെ വക വീണ്ടും പ്രഹരം. ടീമിന്റെ സകല പ്രശ്നങ്ങളും ചൂണ്ടിക്കാട്ടുന്ന 3-2 തോൽവി. കഴിഞ്ഞ 6 മത്സരങ്ങളിൽ പോലെ തുടക്കത്തിൽ തന്നെ ഗോൾ വഴങ്ങി. 5-ാം മിനിറ്റിൽ ലോങ് ത്രോയിലൂടെ ഡാങ്കോ ഒട്ടാറ ഗോൾ നേടുന്നു. ആദ്യ പകുതിയുടെ അവസാനത്തിൽ ബ്രെന്റ്ഫോർഡിന്റെ രണ്ടാം ഗോൾ. ഇത്തവണ കൗണ്ടർ അറ്റാക്ക്. മധ്യനിരയിൽ ഒരു മിസ് പാസ് മുതലെടുത്ത് ബോൾ പിടിച്ചെടുത്ത ഇഗോർ ജോലിയോവ അത് ഡാംസ്കാർഡിലേക്ക് പാസ് നൽകുന്നു. ഡാംസ്കാർഡ് അത് കെവിൻ ഷാഡയുടെ പാതിയിലേക്ക് നീട്ടുന്നു. കൊനാട്ടയെ മറികടന്ന് ഓടിയെത്തിയ ഷാഡെ അത് കൃത്യമായി വലയിലെത്തിച്ചു. മിലോസ് കർക്കസ് ഒരെണ്ണം തിരിച്ചടിച്ചെങ്കിലും വലിയ വ്യത്യാസങ്ങളൊന്നും ഉണ്ടായില്ല. പിന്നീട് വിവാദ വിഷയമായ മറ്റൊരു ഗോൾ വന്നു. വാൻഡൈക്ക് ഇഗോർ ജൂലിയോയെ ഫൗൾ ചെയ്തതിന് ആദ്യം റഫറി ബോക്സിന്റെ എഡ്ജിൽ നിന്ന് ഫ്രീ കിക്ക് വിളിക്കുന്നു. പിന്നീട് VR പരിശോധിച്ച് അത് പെനാൽറ്റിയായി മാറ്റി. സല വീണ്ടും ലിവർപൂളിനൊരു ഗോൾ തിരിച്ചടിച്ചെങ്കിലും ഒരു മാറ്റവും ഉണ്ടായില്ല. പക്ഷേ കളത്തിൽ നിരവധി ചാൻസുകളാണ് liverpool വഴങ്ങിയത്. കിരീടം നിലനിർത്താൻ പോകുന്ന ഒരു ടീമാണോ ഇങ്ങനെ കളിക്കുന്നതെന്ന് ചോദ്യങ്ങൾ പലരും ചോദിച്ചു. മറുവശത്ത് അമോറിമിന് കീഴിൽ യുണൈറ്റഡിന്റെ ജൈത്രയാത്ര തുടരുന്നു. തുടർച്ചയായി മൂന്നാം മത്സരത്തിൽ ബ്രൈറ്റനെ 4-2 തകർത്തെറിഞ്ഞ് റെഡ് ഡെവിൾസ് മുന്നേറുകയാണ്. ബോക്സിന് പുറത്തുനിന്ന് ഒരു തകർപ്പൻ ഷോട്ടിലൂടെ ചെങ്കുപ്പായത്തിൽ തന്റെ ആദ്യ ഗോളടിച്ച് മത്തേയസ് കൂനിയ യുണൈറ്റഡിനെ മുന്നിലെത്തിച്ചു. 10 മിനിറ്റിന് ശേഷം കാസമിറോയിലൂടെ ലീഡ് ഉയർത്തി. രണ്ടാം പകുതിയിൽ ബ്രയൻ എംബോയുടെ വക 2 ഗോളുകൾ. പിന്നീട് ബ്രൈറ്റൺ തിരിച്ചു വരാൻ ശ്രമിച്ചെങ്കിലും അമോറിമിന്റെ സംഘം പിടിച്ചു നിന്നു. ഈ പെർഫോമൻസിനെ നമുക്ക് 3 വാക്കുകൾ കൊണ്ട് പറയാം: സ്ട്രക്ചർ, കോൺഫിഡൻസ് ആൻഡ് ബിലീഫ്. അമോറിമിന്റെ സിസ്റ്റം അപ്പോൾ സ്ട്രക്ചേർഡായി തോന്നുന്നു. ഡിഫൻഡർമാർ കോൺഫിഡൻ്റായി പ്രസ് ചെയ്യുന്നു. മധ്യനിരയിൽ കാസമിറോയും ബ്രൂണോയും ഭംഗിയായി കളി നിയന്ത്രിക്കുന്നു. എടുത്തു പറയേണ്ടത് കുന്യ, എംബോമോ, സെസ്കോ അടങ്ങിയ യുണൈറ്റഡിന്റെ ന്യൂ ലുക്ക് അറ്റാക്ക് പുതിയ കോമ്പിനേഷനുകൾ കണ്ടെത്തുന്നു. അങ്ങനെ എല്ലാ തരത്തിലും അമോറിമിന്റെ ടീമിലും ആരാധകർക്ക് അവരുടെ പ്രിയപ്പെട്ട താരങ്ങളിലും ഒരു ബിലീഫ്, വിശ്വാസം അത് കാണാൻ സാധിക്കുന്നു. ഇരു ടീമുകളുടെയും കോച്ചുമാരുടെ വാക്കുകളിൽ നിന്നും അത് വ്യക്തമാണ്. We are more confident, more free, it's a different spirit എന്നാണ് മത്സരശേഷം അമോറിം പറഞ്ഞത്. ആ സ്പിരിറ്റ് പിച്ചിലും പ്രകടമാണ്. ഓരോ പാസിലും ഷോട്ടിലും ക്വിക്ക് ട്രാൻസിഷനിലും ടീമിലെ ഒരു യൂണിറ്റി കാണാൻ സാധിക്കും. അതേസമയം സ്ലോട്ട് ആകട്ടെ we are still learning and adjusting എന്നാണ് പറഞ്ഞത്.
അവസാന നിമിഷ ഗോളിലൂടെ മത്സരങ്ങൾ ജയിച്ചത് ലിവർപൂളിൻ്റെ ആ ഓറ അത് നഷ്ടപ്പെട്ടുവെന്ന് തോന്നുന്നു. കളത്തിൽ കോൺഫിഡൻസിന് പകരം കാണുന്നത് നെർവ്സ്, ഐഡിയക്ക് പകരം കാണുന്നത് കൺഫ്യൂഷൻ. നാലാഴ്ച കൊണ്ട് രണ്ട് വ്യത്യസ്ത ദിശയിലേക്കാണ് രണ്ട് ടീമുകളും തിരിഞ്ഞത്. യുണൈറ്റഡിന് അവരുടെ ഈ വിന്നിംഗ് ഫോർമുല നിലനിർത്തി തന്നെ മുന്നോട്ട് പോകണം. മറുവശത്ത് ആർനെ സ്ലോട്ട് ചിന്തിക്കാനുള്ള സമയമാണ്. പ്രശ്നമെന്തെന്ന് ചോദിച്ചപ്പോൾ "We concede lot of goals" എന്നാണ് സ്ലോട്ട് തന്നെ ചൂണ്ടിക്കാട്ടിയത്. എതിർ ടീമുകൾ ലിവർപൂളിനെ വീഴ്ത്താനുള്ള വഴികൾ കണ്ടെത്തി കഴിഞ്ഞു. ഒരു മാറ്റം അത് അനിവാര്യമാണ്. വെറും നാലാഴ്ച കൊണ്ട് അജയ്യരായി മുന്നേറിയിരുന്ന liverpool താഴെ വീണു. പുറകിൽ നിന്നിരുന്ന യുണൈറ്റഡ് ഇപ്പോൾ ടോപ്പ് ഫോറിലെത്തി. 9 മത്സരങ്ങളെ കഴിഞ്ഞിട്ടുള്ളൂ, ഒന്നും പറയാറായിട്ടില്ല. പക്ഷേ ഇപ്പോൾ മൊമെന്റം യുണൈറ്റഡിൻ്റെ പക്കലാണ്. manchester united തന്നെയാണ് മുന്നിൽ, പട്ടികയിലും കോൺഫിഡൻസിലും.